കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
വീണ്ടും കാട്ടാന ആക്രമണം. ആദിവാസി യുവാവിന് ദാരുണാന്ത്യം. കരുളായി ഉൾവനത്തിലെ മാഞ്ചേരി പൂച്ചപ്പാറ നഗറിലെ കരിയന്റെ മകൻ മുപ്പത്തഞ്ച് വയസ്സുകാരൻ മണിയാണ് മരിച്ചത്. ശനിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പതോടെ കുട്ടികളെ ട്രൈബൽ ഹോസ്റ്റലിലാക്കിയ ശേഷം മറ്റു കുട്ടികൾക്ക് പനിക്കുള്ള മരുന്ന് വാങ്ങിയ ശേഷം കരുളായി ചളിപ്പാടൻ മുഹമ്മദ് എന്ന ചെറിയുടെ ടാക്സി ജീപ്പിൽ കണിക്കൈ ഭാഗത്തിറങ്ങിയ ശേഷം കരിമ്പുഴ കടന്ന് വെറ്റിലക്കൊല്ലി വഴി വിളക്കുപാറയിലേക്ക് പോകുമ്പോഴാണ് കാട്ടാനയുടെ മുന്നിൽപ്പെട്ടത്. കുട്ടിയെയും എടുത്തു പോവുകയായിരുന്ന മണിയെ കാട്ടാന ആക്രമിച്ചതോടെ കുട്ടി ദൂരേക്ക് തെറിച്ചു വീണു. കൂടെ ഉണ്ടായിരുന്ന പൂച്ചപ്പാറ കണ്ണൻ, മജീഷ്, വിജേഷ് എന്നിവർ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ആന ആക്രമിച്ച വിവരം തന്നെ വിളിച്ച് ഒപ്പമുണ്ടായിരുന്നവരെ അറിയിച്ചതായി ചെറി പറഞ്ഞു. വനപാലകരെയും പോലീസിനെയും വിവരം അറിയിച്ചു. തുടർന്ന് വനപാലകർ ചെറിയുടെ ജീപ്പിൽ സംഭവ സ്ഥലത്ത് എത്തി. കരുളായിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഉള്ളിലാണ് സംഭവം. ജീപ്പ് എത്തും മുൻപ് മണിയുടെ സഹോദരൻ അയ്യപ്പനും സ്ഥലത്തെത്തിയിരുന്നു. തലയ്ക്കാണ് പരിക്കു പറ്റിയത്. രാത്രി പത്തേ മുപ്പതോടെ നെടുങ്കയത്ത് എത്തും വരെ മണി സംസാരിച്ചിരുന്നു. തുടർന്ന് നെടുങ്കയത്ത് നിന്നും ആംബുലൻസിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. നെഞ്ചിലും തലയിലും കാട്ടാനയുടെ ചവിട്ടേറ്റതാകാം മരണകാരണമെന്നാണ് സൂചന. ചെവിയുടെ ഭാഗത്തു നിന്നും രക്തം ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക്ലാൽ ഉൾപ്പെടെ ജില്ലാ ആശുപത്രിയിൽ എത്തിയിരുന്നു. കാട്ടാനയുടെ ആക്രമണം അവസാനിക്കുന്നില്ല. N four news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.